ഹലോ ഗൈസ്, ഇന്ന് പച്ചപ്പയറുകൊണ്ട് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ചുവന്നുള്ളിയും കുറച്ച് വെളുത്തുള്ളിയും പിന്നെ തേങ്ങ കൊത്തിയരിഞ്ഞത് ചെറുതായി കൊത്തിയരിഞ്ഞത് കുറച്ച്, പിന്നെ രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളി ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ചതയ്ക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഓരോന്ന് ഓരോന്നിട്ട് കൊടുത്തിട്ടാണ് ഞാൻ ചതയ്ക്കണത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ പുറത്തേക്ക് തെറിച്ച് പോകും, പിന്നെ കല്ലും ചെറുതാണ്. അപ്പോൾ അതല്ലാതെ ഞാനിങ്ങനെ ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അവിടെ വെളിച്ചെണ്ണയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഏതെണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. ഇവിടെ സ്ഥിരമായിട്ട് വെളിച്ചെണ്ണ ഉപയോഗിക്കുന്ന കാരണം കൊണ്ട് അതെടുത്തു കേട്ടോ. പിന്നെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത്, എണ്ണ ചൂടായി വരുന്ന സമയത്ത് കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ കടുകൊക്കെ ഒന്ന് പൊട്ടി കഴിയുമ്പോൾ ഈ ഉള്ളി, ചുവന്നുള്ളി, വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് വഴണ്ട് വഴറ്റ വഴണ്ട് വരുന്ന സമയത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതിൻ്റെ കൂടെ പിന്നെ അതൊന്ന് വഴണ്ട് ഒരു ഇതായി വരുമ്പോൾ കുറച്ച് മുളക് പൊടി, രണ്ട് ടീസ്പൂണ് മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. മുളകൊക്കെ നമ്മുടെ ആവശ്യാനുസരണം എരിവിന് കൂടി കൂടിയും കുറച്ചൊക്കെ എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കണക്കാക്കി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു തുണ്ട് മുളക് പൊടി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അത് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ കൊത്തിയരിഞ്ഞ് വെച്ചിരിക്കണ തേങ്ങയാണ് ഇട്ട് കൊടുക്കണത് കേട്ടോ. പിന്നെ അത് ഇട്ടിട്ടൊന്ന് വഴറ്റണുണ്ട്. വല്ലാണ്ട് മൊരിയോ അങ്ങനെയൊന്നും വേണ്ട, ഒന്ന് മയം വന്നാൽ മതി കേട്ടോ. അത് അങ്ങനെ ആയി കഴിഞ്ഞപ്പോൾ അത് പയറിട്ട് കൊടുക്കുക കേട്ടോ. നന്നാക്കി വെച്ച പയർ ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഒരുമിച്ച് ഇട്ടിട്ടില്ല, കുറച്ചിട്ടിട്ട് ഇളക്കാണ് കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കിയുള്ളത് അങ്ങനെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്തിട്ടാണ് ഇളക്കണത്. ചട്ടി ഇത്തിരി ചെറുതായി പോയിട്ടാ, പയറ് കുറച്ച് കൂടുതലുണ്ട്. ഞാൻ ഇതിൽ കൊള്ളുമെന്നുള്ള വിചാരത്തിലാണ് ചെറിയ ചട്ടി എടുത്തത്. അപ്പം അങ്ങനെ കുറച്ച് പിന്നെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. പയറ് കറിയൊക്കെ ഇപ്പോൾ എല്ലാവരും വെക്കണതൊക്കെ തന്നെയാവുന്നുണ്ട്. എന്നിട്ടത് മൂടി വെച്ചിട്ട് വേവിക്കുക കേട്ടോ. നമ്മൾ ഒട്ടും തന്നെ വെള്ളം ചേർക്കാണ്ടാണ് ഈ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിട്ട് ഒന്ന് രണ്ട് വട്ടം ഇങ്ങനെ ഇളക്കിയിട്ട് കൊടുത്തിട്ട് വീണ്ടും മൂടി വെച്ച് അങ്ങനെ ചെയ്യണം കേട്ടോ. അങ്ങനെ രണ്ട് മൂന്ന് വട്ടം ഞാനങ്ങനെ ഇളക്കിയിട്ടിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒട്ടും വെള്ളമില്ലെങ്കിലും നന്നായി തന്നെ വെന്ത് നല്ല ഡ്രൈ ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ കുക്കറിൽ കൈയോടെ കുറച്ച് ഇത് വെച്ചിട്ടുണ്ട് കേട്ടോ. പാലും കാച്ചാൻ വെച്ചിട്ടുണ്ട് കുക്കറിൽ വെച്ചിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ മട്ടൺ സൂപ്പാണ് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.